ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, ഈ കർത്താവിൻ്റെ നാമത്തിൽ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഈശോ ഇന്നത്തെ ദിവസം നിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കലും ഒരു നിയമജ്ഞൻ ഈശോയുടെ അടുത്ത് നിന്നിട്ട് ഈശോയോട് ചോദിക്കുകയാണ്, നിയമത്തിലെ സുപ്രധാന കൽപ്പന ഏതാണ്? ഈശോയെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ചോദിക്കുക. ഈശോ സദുക്കായരെ വാക്കുമുട്ടിച്ചെന്ന് കേട്ടപ്പോൾ ഫരീസേര് വരികയാണ് ഈശോയെ പരീക്ഷിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ അവരിൽ നിന്നാണ് ഒരു നിയമജ്ഞൻ ഇപ്രകാരം ചോദിക്കുക. ഈശോ കൊടുക്കുന്ന മറുപടി ഇതാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തി രണ്ടാമത്തെ അധ്യായം മുപ്പത്തി ഏഴാം തിരുവചനം. അവൻ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. പൂർണ്ണ, മൂന്ന് പൂർണ്ണ പറയുക. പൂർണ്ണ ആത്മാവ്, പൂർണ്ണ മനസ്സ്, പൂർണ്ണ ഹൃദയം. നീ ഈശോയെ സ്നേഹിക്കുവാണെങ്കിൽ പൂർണ്ണമായിട്ട് നിന്റെ സമസ്തവും ചേർത്ത് വെച്ചിട്ട്, പകുതി പകുതിയല്ല, ആവശ്യം നേരത്തെ സ്നേഹിക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ തോന്നുമ്പോൾ സ്നേഹിക്കുക എന്നുള്ളതല്ല, സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്നേഹിക്കുക എന്നുള്ളതല്ല, പൂർണ്ണ കംപ്ലീറ്റ് ടോട്ടലി സ്നേഹിക്കുക. നീ നിന്നെ തന്നെ മറന്നിട്ട്, നീ നിന്നെ തന്നെ വിട്ടുകൊടുത്തിട്ട് നീ നിന്റെ കർത്താവിനോട് കൂടെ ആയിരിക്കുക. അങ്ങനെ കർത്താവിനെ സ്നേഹിക്കുക. പ്രിയ സഹോദര സഹോദരി, അവിടെ നീ സന്തോഷം കണ്ടെത്തിയുള്ളൂ. അതാ നിന്റെ ജീവിതത്തിൻ്റെ ദൗത്യം. ആ അത് അത് പൂർത്തീകരിക്കുവാനായിട്ട് നിനക്ക് സാധിക്കട്ടെ. നമുക്കൊന്ന് കണ്ണുകളടച്ച് കരങ്ങളെ ഒന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ സഹോദരനെ സഹോദരിയെ സമർപ്പിക്കുകയാണ്. നിന്നെ പൂർണ്ണമായിട്ട് സ്നേഹിക്കാൻ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടുകൂടെ നിന്നെ സ്നേഹിക്കുവാൻ, ടോട്ടലി നിൻ്റെതായി തീരുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. സകലവിധ നന്മകൾ കൊണ്ട് നിറയണമേ. ഈ ദിവസത്തിൻ്റെ അഭിഷേകം നിന്റെ നാമത്തിൽ ഈ വ്യക്തിയിലേക്ക് ഇറങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിന് നിറവ് വ്യക്തിക്കുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.